അപ്പോൾ കിഴങ്ങും വെണ്ടക്കയും വെച്ചിട്ട് ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ലൊരു വിഭവം ഉണ്ടാക്കിയെടുത്താലോ. അതിനായി ഒരു മൂന്ന് കിഴങ്ങും ഇരുന്നൂറ് ഗ്രാം വെണ്ടക്ക എടുത്തിട്ടുണ്ട്. കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തു. വെണ്ടക്കയും ചെറുതാക്കി അരിഞ്ഞെടുത്തു കേട്ടോ. സ്റ്റവ് കത്തിച്ചതിന് ശേഷം ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നാൽ ഒരു ടീസ്പൂൺ കടുക്, ഒരു പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില കൂടി എടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ച ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തോളി. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒന്നുകൊണ്ട് ഇളക്കി എടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ചെറു തീയിലുണ്ട് വേവിച്ചെടുത്തോളി. അപ്പോൾ കഷ്ണങ്ങളൊക്കെ പകുതിയിലധികം വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് ഉടഞ്ഞു പോകരുത്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഒരു മൂന്ന് സവാള കുനുകുനാന്ന് അരിഞ്ഞെടുത്തത് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടുണ്ട് ഇളക്കിയെടുത്തോളി. ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നാലും പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച വെണ്ടക്ക ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടുണ്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഇത് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് മിനിറ്റ് കൂടി ചെറു തീയിലുണ്ട് ഇതേപോലെ വേവിച്ചെടുക്കുക. അപ്പോൾ കിഴങ്ങും വെണ്ടക്കയും വെച്ചിട്ട് നല്ലൊരു വിഭവം റെഡിയായി കിട്ടി. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളി. പിന്നെ ഒരു ലൈക്കും തരാം, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യാം കേട്ടോ.